Hi friends, Sadan Cook Show എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രക്കാരൻ മാങ്ങ എനിക്ക് കിട്ടി. നല്ല സൂപ്പർ ചന്ദ്രക്കാരൻ മാങ്ങയാണ്. വല്ലപ്പോഴും കിട്ടുള്ളൂ, സീസണിൽ കിട്ടുള്ളൂ. ഇപ്പോൾ പഴയ മാര മാങ്ങ കിട്ടാനില്ല. പിന്നെ ഇത് എറണാകുളം ജില്ല, പിന്നെ പാലക്കാട് ആ ഭാഗത്തേക്ക് കിട്ടുള്ളൂ. ചില സ്ഥലത്തൊന്നും ഈ മാങ്ങ കിട്ടാറില്ല. അപ്പോൾ ചൂട് കാലത്ത് കഴിക്കാൻ പറ്റിയ സാധനമാണ് മാമ്പഴ പുളിശ്ശേരി. ഈ മാമ്പഴ പുളിശ്ശേരിയുടെ മെയിൻ വിഭവം തൈരാണ്. നല്ല അധികം പുളികളല്ല, ചെറിയ പുളിയുള്ള തൈര്. അത് അത് കഴിച്ചാൽ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് കഴിക്കണമെങ്കിൽ ബോഡി ശരിക്കും തണുക്കും. ഇതാണ് ചന്ദ്രക്കാരൻ മാങ്ങ. മാമ്പഴ പുളിശ്ശേരിക്ക് ഏറ്റവും ഉത്തമം ഇതാണ്. രുചിയും ഇതാണ്. നേരിയ പുളിയുള്ള അര ലിറ്റർ തൈര്, അരമുറി തേങ്ങ ചിരണ്ടിയതാണ്. ഇത് പച്ചമുളക് ഞാൻ എടുത്ത ഉണ്ട ഉണ്ട പച്ചമുളകാണ്, എരിവുള്ള പച്ചമുളകാണ്. അതൊരു മൂന്നാല് പച്ചമുളക്, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ താളിക്കാനുള്ള മുളക്, വറ്റൽമുളക്, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒരു മൂന്നതൾ, പിന്നെ ഉലുവ, കടുക്, ഷുഗർ, ഉപ്പ് ആവശ്യത്തിന്. ഇത്ര ഐറ്റംസാണ് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടത്. ആദ്യം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് മാങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. ഞെട്ടി കളയണം മാങ്ങയുടെ, കണ്ടോ, ഞെട്ടി ഇങ്ങനെ എടുത്ത് കളയണം. ഈ മാങ്ങയുടെ തൊലി കളയാം. അയ്യോ എന്താ മണം മാങ്ങക്ക്. ഇനി നമുക്കത് വേവിക്കാനുള്ള കലത്തിലോട്ടിടാം. അപ്പം മാങ്ങ തൊലി കളഞ്ഞ് കലത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേറെ രസം, നമ്മൾ ഈ മാങ്ങയുടെ തൊലി കളയരുത്. മാങ്ങയുടെ തൊലി സ്വല്പം വെള്ളം ഒഴിക്കുക. ചന്ദ്രക്ക മാങ്ങയുടെ തൊലിയാണിത്. ഈ തൊലിയിൽ സ്വല്പം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഈ മാങ്ങയുടെ തൊലി ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് ജാം ചെയ്യുക, പ്രഷർ ചെയ്യുക. അപ്പോൾ തൊലിമേലുള്ള മാങ്ങയുടെ അംശവും അതിൻ്റെ ഗ്രേവിയൊക്കെ നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടും. നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് പിഴിയുക. അപ്പോൾ നല്ല ജ്യൂസ് കിട്ടും കണ്ടോ, ഇത് നല്ല ജ്യൂസ്. ഇത് മാങ്ങയിലോട്ട് നമുക്ക് ചേർക്കാം. നല്ല ജ്യൂസുണ്ട്. ഒരു പ്രാവശ്യം കൂടെ പിഴിയുക. മാങ്ങയുടെ തൊലിയുമുള്ള ചവർപ്പുകളും മാങ്ങയുടെ തൊലിയുള്ള ജ്യൂസും എല്ലാം അങ്ങോട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും കണ്ടോ. നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് കഴിയുമ്പോൾ നല്ല നല്ല ജ്യൂസായി കണ്ടോ. മാങ്ങ വേവിക്കാം. എട്ട് മാങ്ങ ഇതിനകത്തുണ്ട്. എട്ട് മാങ്ങയിൽ മാങ്ങയുടെ തൊലി നമ്മൾ പിഴിഞ്ഞ് നല്ല ജ്യൂസാക്കിയിട്ട് പിഴിഞ്ഞ് അതിനകത്ത് ഇടുക. അപ്പോൾ വേഗം മാങ്ങ വേകാനുള്ള വെള്ളം അത് തന്നെ മതി. അപ്പോൾ അത് അടപ്പിലോട്ട് വെക്കാം. അപ്പോൾ മാങ്ങ വേകാൻ വെച്ചിട്ടുണ്ട്. ഞാനത് കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം, സ്വല്പം മഞ്ഞപ്പൊടി. ഇനി പച്ചമുളക് നമുക്ക് ഉണ്ടമുളക് ഇട്ടേക്കണം. ഉണ്ടമുളക് എരിവുള്ളത് അത് നമുക്ക് കീറി ഇതിനകത്തിടാം. ഒരു അഞ്ച് ഉണ്ടമുളക് ഇട്ടിട്ടുണ്ട്. ഉണ്ടമുളകും മാങ്ങയും കൂടെ വേകാൻ വെച്ചേക്കണം. നമുക്കിനി അടച്ച് അടച്ചിട്ട് വേവിക്കാം.
അടുത്ത പ്രോസസ്സ് തൈരുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടത് മോരല്ല, നല്ല തൈരായിരിക്കണം, നേരിയ പുളിയുള്ള തൈര്. ഈ തൈര് കട്ട പിടിച്ചാൽ കിടക്കും. അപ്പോൾ നമുക്ക് മിക്സിയിലടിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇപ്പോൾ തൈര് മിക്സിയിലടിച്ചുകൊണ്ടാണ് ഒന്ന് ലൂസായി, നല്ല ലൂസ് തൈരായി. അത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത തേങ്ങയുടെ പണി തുടങ്ങാം. ഒരു തേങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരണ്ടിയതാണ്. ഇത് ചെറിയ ജീരകമാണ്. ഇതാ ഒരു നുള്ളി ജീരകം. വെളുത്തുള്ളി അധികം ഇടാൻ പാടില്ല. അര ലിറ്റർ തൈരിന് അരമുറി തേങ്ങ, മൂന്ന് വെളുത്തുള്ളി. സ്വല്പം വെള്ളം ഒഴിക്കാം. അര അരയാണ വെള്ളം മാത്രം, അധികം ഒഴിക്കരുത്. തേങ്ങ അരച്ചെടുത്തു. ഇനി മാങ്ങ വെന്താന്ന് നോക്കാം. ആ ആ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മാങ്ങ വെന്തു കേട്ടോ. ഇനി നമുക്ക് തൈര് ഒഴിക്കാം. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ചിട്ടുണ്ട്. തൈരൊന്ന് തിളക്കണം. അപ്പോൾ തൈര് തിളച്ചാൽ നോക്കട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. തൈര് തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എനിക്ക് തേങ്ങ ഇടാം. കുഴപ്പമില്ലല്ലേ, ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ, സ്വല്പം ജീരകം, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരച്ച് ചേർത്തു. ഇനി തിളക്കാൻ പാടില്ല, ഒന്ന് ചൂടായി ഒന്ന് തിള വന്നേക്കുമ്പോൾ ഓഫ് ചെയ്യുക. മോരുകറിയൊക്കെ ഉണ്ടാക്കുന്ന കലത്തിലാണ്, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. ഇനി തിളക്കാൻ പാടില്ല, തിള വന്നേക്കുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. അത് തേങ്ങ തേങ്ങ നല്ല മഷിമാരെ അരിയണേ, ശ്രദ്ധ നന്നായിട്ട് അരിയണം. ആ തേ നേരി കൊമള വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അല്ല, ചെറിയ കൊമളകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തിളക്കാൻ പാടില്ല. തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് താളിക്കണം, കടുക് പൊട്ടിക്കണം. ആ പണിയും കൂടെ കഴിഞ്ഞാൽ മാമ്പഴ പുളിശ്ശേരി സൂപ്പറാവും. താളിക്കാനുള്ളതാണ്. നമുക്ക് ഓയിലൊഴിക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ ചൂടാകണം. ഉള്ളി വെളിച്ചെണ്ണ ചൂടാകുന്ന നേരം കൊണ്ട് ഉള്ളി ചെറുതായിട്ട് അരിയുക. ഓ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉലുവ ഇടാം. ഉലുവ, ഉള്ളി മൂത്തിട്ടുണ്ട് കണ്ടാ, ബ്രൗൺ കളറൊക്കെ കഴിഞ്ഞ് വറ്റൽമുളക് ഇടാം. വറ്റൽമുളക് മൂത്ത് കഴിയുമ്പോൾ വേപ്പില ഇടണം. വേപ്പില താളിച്ച കൂട്ട് നമുക്ക് പുളിശ്ശേരിയിലോട്ട് ചേർക്കാം. ഈ താളിച്ച് കൂട്ടിട്ട അപ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുക. ഇതിൻ്റെ അവസാനത്തെ ഐറ്റം എന്ന് പറയുന്നത് കുറച്ച് സ്വല്പം പഞ്ചസാര ഇടാറുണ്ട്. പഞ്ചസാര ഇട്ടാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഷുഗറിനകത്ത് ഇടുന്നുണ്ട്. ഇളക്കാം. ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് പോകാനെങ്കിൽ ഉപ്പ് ഇടണം. ഉപ്പ് ഇത്തിരി കുറവുണ്ട്, സ്വല്പം ഉപ്പും കൂടി ഇടാം. ഞാൻ ഇതിൻ്റെ ഒരു രുചി നോക്കട്ടെ. സൂപ്പർ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് ഇതാണ്, അടിപൊളി. ആ തൊലിയുമ്പോഴുള്ള ഗ്രേവിയൊക്കെ ചെയ്ത് നമ്മൾ ഒഴിച്ചപ്പോൾ നല്ല ആ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റി. ഇത് മാങ്ങ എടുത്തിട്ടില്ല ഞാൻ, ഇത് മാങ്ങയും ഇതും കൂടെ കുറച്ച് ചോറിട്ട് ഒഴിക്കുക. നല്ല ചൂട് ചോറിട്ട് ഒഴിച്ചിട്ട് ഇത്തിരി അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട, സൂപ്പറായിരിക്കും. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വിഭവമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.